നമ്മുടെ University L G എസിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇതിന്റെ ഇതുമായി ബന്ധപ്പെടുത്തി എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാര്യം ഈ എക്സാം കഴിഞ്ഞപ്പോൾ ഇതിന്റെ കട്ട് ഓഫുമായി ബന്ധപ്പെടുത്തി ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ചീത്തവിളി കേട്ടതും ഓൺ എയറിലായതും ഞാനായിരുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അന്ന് ഞാൻ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് കട്ട് ഓഫ് പറഞ്ഞത് എൺപതിന് മുകളിലായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്നവർ അത്ര ആൾക്കാരൊന്നും ഉൾപ്പെടുത്തത്തില്ല, അതുകൊണ്ട് എൺപതിന് മുകളിലായിരിക്കും കട്ട് ഓഫ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ കേൾക്കാൻ ഒരു ചീത്തയും ബാക്കിയില്ല. ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അതുമായി ബന്ധപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ.
അത്യാവശ്യം നല്ല റേഞ്ചിൽ പഠിക്കുന്നവരെല്ലാം തൊണ്ണൂറ് പ്ലസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നെഗറ്റീവ് വരും, തീർച്ചയായിട്ടും നെഗറ്റീവ് വരും. ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. ഒരു ഇടത്തരം റേഞ്ചിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും ഒരു എൺപത് എൺപത്തഞ്ചോളം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അടുത്തിടയ്ക്ക് ജസ്റ്റ് യൂട്യൂബിലെ വീഡിയോസ് കണ്ട് നമ്മുടെ പ്രീവിയസ് ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്തവർക്ക് പോലും അറുപതും എഴുപതും എഴുപത്തഞ്ചും മാർക്കുകളൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിന്റെ കട്ട് ഓഫുമായി ബന്ധപ്പെടുത്തി എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം, ഞാൻ ഈ എക്സാം ജസ്റ്റ് എക്സാം ഹോളിൽ ഇരുന്നല്ല എഴുതിയ, പുറത്തിരുന്നാണ് എഴുതിയത്. അപ്പോൾ എനിക്ക് തോന്നിയത് എൺപതുമായി ബന്ധപ്പെടുത്തിയ ഒരു കട്ട് ഓഫ് വരാനാണ് ചാൻസ് കൂടുതൽ. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ എൺപത് പ്ലസ് ഒരു അഞ്ച് മാർക്ക്, ഏറ്റവും കുറവ് വരുവാണെങ്കിൽ എൺപതിൽ നിന്നൊരു അഞ്ച് മാർക്ക് കുറച്ച് എഴുപത്തഞ്ച്, ഏറ്റവും കൂടുതലാണെങ്കിൽ ഒരു എൺപത്തഞ്ച് മാർക്ക്. അതായത് എൺപതുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കട്ട് ഓഫ് വരാനാണ് ചാൻസ് കൂടുതലും എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാര്യം പരീക്ഷ അതുപോലെ എളുപ്പമായിരുന്നു. എന്നിരുന്നാലും നിങ്ങൾ മാക്സിമം നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു.
അന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൺപതുമായിട്ട് ചുറ്റിപ്പറ്റിയ ഒരു കട്ട് ഓഫ്, ബാക്കി എല്ലാവരും എഴുപത്തഞ്ച് റേഞ്ചിലാണ് കട്ട് ഓഫ് പറഞ്ഞത്.
അതിൽ
കാര്യം വെറുതെ ഉദ്യോഗാർത്ഥികൾക്ക് കുറെ ആശ കൊടുത്തവരാണ് ബാക്കിയുള്ളവർ. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു, അതിന്റെ പേരിൽ ഞാൻ ശരിക്ക് കേട്ടു. നിങ്ങൾക്ക് ആ വീഡിയോ ഇപ്പോഴും നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, എടുത്ത് നോക്കിയാൽ അതിന്റെ കമന്റിൽ നല്ല രീതിയിലുള്ള ചീത്തവിളികളുണ്ട്. അപ്പൊ അത് അത് കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒരു എൺപത് റേഞ്ചിലെ കട്ട് ഓഫ് വരാനുള്ള. പിന്നെ ചീത്തവിളികൾ കൂട്ടിയപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, ലിസ്റ്റിൽ ആളുകളെ കുറച്ച് അധികം ഉൾപ്പെടുത്തുകയാണെങ്കിൽ എഴുപത്തഞ്ച് ആ ഒരു കമന്റ് ഞാൻ അവിടെ പിൻ ചെയ്തിട്ടുണ്ട്, എഴുപത്തഞ്ച് പ്ലസ് ഉള്ളവർക്ക് പ്രതീക്ഷിക്കാം, ലിസ്റ്റിൽ ആളുകളെ ചുരുക്കുകയാണെങ്കിൽ എൺപത് പ്ലസ് ഉള്ളവർ മാത്രം പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വേക്കൻസിയുടെ കാര്യം അന്ന് പറഞ്ഞിരുന്നു, നിലവിൽ ഇത്ര വേക്കൻസിയേ ഉള്ളൂ, ഇനി കൂടിപ്പോയാൽ അത്രയും കൂടെ വേക്കൻസി വരാം എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി അതേപോലെ വന്നു. അപ്പം ഇത് ആരോടുള്ള വാശിയല്ല, അന്ന് ഞാൻ ശരിക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്, നമ്മളൊരു എക്സാം എക്സാമിനെ വിശകലനം ചെയ്ത് അതിനെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ കൂടുതൽ ആൾക്കാർ, കാര്യം മാർക്ക് കുറഞ്ഞവരായിരിക്കുമല്ലോ കൂടുതൽ ആൾക്കാരും, അപ്പൊ അവർക്ക് ഒരിക്കലും സംതൃപ്തി വരത്തില്ല നമ്മളിങ്ങനെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടുണ്ടായതാണ്. അപ്പൊ ഈ ഒരു കാര്യം ഈ ഒരു സന്ദർഭത്തിൽ പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതെനിക്കൊന്ന് ഒന്ന് പറയണമെന്ന് തന്നെ തോന്നി. അതുകൊണ്ട് തന്നെ ആ വീഡിയോ സഹിതം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് താഴെ കമന്റിലുണ്ട്. ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുമുണ്ട്.